KSEBയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ KSEBയുടെ ഉപഭോക്താക്കളും അത് ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ടതാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളുടെ എല്ലാം കണക്റ്റഡ് ലോഡ് 2025 ഡിസംബറിൽ KSEBയുടെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. 804/2025 എന്നാണ് സർക്കുലർ നമ്പർ. അത് പ്രകാരം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും കണക്റ്റഡ് ലോഡ്, ഞാൻ അതിൻ്റെ ഒരു മാതൃക ഈ വീഡിയോയോടൊപ്പം ചേർക്കാം. അതോടൊപ്പം ലൈറ്റ്, ട്യൂബ്, ഫാന്, നമ്മുടെ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സിൻ്റെ എല്ലാം വോൾട്ട് അടങ്ങിയ ഒരു ചാർട്ട് KSEBയുടെ ഒരു ഫോർമാറ്റ് തന്നിട്ടുണ്ട്. ആ ഫോർമാറ്റിൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളുടെയും എത്ര എണ്ണം ഉണ്ട് എന്ന് കാണിക്കുന്ന ഡീറ്റെയിൽ എഴുതി ആ കണക്റ്റഡ് ലോഡ് നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തി KSEBയിൽ ഈ 2026 മാർച്ച് 31-ന് മുമ്പായിട്ട് നമ്മളത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് വേണം കൊടുക്കാൻ. അപ്പോൾ അതിന് അപേക്ഷാ ഫീസ് ഇല്ല. അതോടൊപ്പം തന്നെ നമ്മുടെ വയറിംഗ് കോൺട്രാക്ടറുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അതുപോലെ തന്നെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണിച്ചിരിക്കുന്ന ഫോമിൽ കൃത്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഉപകരണങ്ങളുടെ വാട്ട്സ് എത്രയാണെന്നുള്ളത് അത് അവർ കാണിച്ചിട്ടുണ്ട്. നമ്മൾ എത്ര എണ്ണമെന്ന് എഴുതുക, അതേ ഇൻറ്റു എത്ര വാട്ട്സ്, അതിൻ്റെ ടോട്ടൽ വാട്ട്സ് എഴുതി നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തി KSEBയിൽ സമർപ്പിക്കുക. 2026 മാർച്ച് 31-ന് ശേഷം KSEBയിൽ നിന്നും നടക്കുന്ന ഇൻസ്പെക്ഷനിൽ ഈ പറഞ്ഞതിന് വിപരീതമായി അവർ എന്തെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിഴ വരാനും പെനാൽറ്റി വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി നമ്മളത് അതിൽ രേഖപ്പെടുത്തി ആ സാക്ഷ്യപത്രം നമ്മുടെ KSEB office ഏതാണോ അവിടെ സമർപ്പിക്കുക. അപ്പോൾ സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള KSEB ഓഫീസിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഫോമും മറ്റും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോം പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഫോം നിങ്ങൾക്ക് എടുത്ത് അത് പൂരിപ്പിച്ച് നിങ്ങളുടെ KSEB ഓഫീസിൽ ഈ പറഞ്ഞ മാർച്ച് 31 2026-ന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.